Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. ഉമ്മറത്ത് വിളക്ക് വെച്ച് സന്ധ്യാനാമം ചൊല്ലി കല്യാണി എഴുന്നേറ്റു. മോളെ, വിളക്കെടുത്ത് അകത്തുകൊണ്ട് വച്ചിട്ട് വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ശ്രീധരൻ ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അച്ഛൻ തന്നോട് ഗൗരവമുള്ള എന്തോ ഒന്ന് പറയാൻ പോകുന്നതാണെന്ന് അയാളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ കല്യാണിക്ക് മനസ്സിലായിരുന്നു. മിക്കവാറും കല്യാണക്കാരി ആയിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. കല്യാണി പതിയെ വിളക്കെടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. അച്ഛനോട് ഈ കല്യാണത്തിന് താല്പര്യമില്ലെന്ന് തുറന്നു പറയുക തന്നെ. മനസ്സിലങ്ങനെ കണക്ക് കൂട്ടി തന്നെയാണ് കല്യാണി വിളക്ക് വച്ച ശേഷം തിരികെ ഉമ്മറത്തേക്ക് വന്നത്. ശ്രീധരൻ ഉമ്മറത്തെ കസേരയിലിരുന്നു കൊണ്ട് അരഭിത്തിയിലേക്ക് കാലുകൾ രണ്ടും നീട്ടിവച്ചു. കല്യാണി ഭിത്തിയിലേക്ക് ചാരി നിന്നു. എന്താ അച്ഛ പറയാനുണ്ടെന്ന് പറഞ്ഞ്? കല്യാണി ശബ്ദം താഴ്ത്തി ചോദിച്ചു. ശ്രീധരൻ അവളുടെ നേർക്കൊന്ന് നോക്കിയ ശേഷം പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. സാവിത്രി ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോളെ, ഇന്ന് ആ ചെറുക്കൻ ഇവിടെ വന്നില്ലേ? അതിനുശേഷം അവൻ എന്നെയും വന്ന് കണ്ടിരുന്നു. അവൻ ഈ വിവാഹത്തിൽ താല്പര്യമുണ്ടെന്നാ പറഞ്ഞു. മാത്രമല്ല എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നും അവൻ പറഞ്ഞു. ഞാൻ നോക്കിയിടത്തോളം നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അത്ര വലിയ ബന്ധമാണ് അത്. ശ്രീധരൻ അത്രയും പറഞ്ഞു നിർത്തിക്കൊണ്ട് കല്യാണിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്തൊരു നീരസം നിറഞ്ഞു കിടന്നത് അയാൾ ശ്രദ്ധിച്ചു. അച്ഛാ, എനിക്ക് അയാളെ ഇഷ്ടമായില്ല. എനിക്ക് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല. കല്യാണി എടുത്തടിച്ച പോലെ പറഞ്ഞു. അതെന്താ മോളെ, അവൻ എന്താ ഒരു കുറവ്? നല്ല പഠിപ്പും ജോലിയും സാമ്പത്തികവും ഒക്കെ ഇല്ലേ? ഇതുപോലെ ഒരാളെ നിനക്കിനി കിട്ടുമെന്ന് തോന്നുന്നില്ല. ശ്രീധരൻ പറഞ്ഞു. എനിക്കറിയില്ല അച്ഛാ, എനിക്ക് അയാളെ ഇഷ്ടമായില്ല. എനിക്ക് അയാളെ വേണ്ട അച്ഛാ, എനിക്ക് പഠിക്കണം. കല്യാണി ശ്രീധരൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. അയാൾ വാത്സല്യപൂർവ്വം അവളെ നോക്കി പുഞ്ചിരിച്ചു. കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ മോളെ, അവനോട് ഞാനത് പറഞ്ഞോളാം. നിങ്ങളെന്തിനാ അവളോട് സമ്മതം ചോദിക്കുന്നേ? പെൺപിള്ളേരുടെ സമ്മതം ചോദിച്ചിട്ടാണോ എല്ലാവരും കല്യാണം നടത്തുന്നത്? ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് സാവിത്രി പറഞ്ഞു. കല്യാണി അവരെ തറപ്പിച്ചൊന്ന് നോക്കി. നിന്നോടിവിടെ ആരാടി അഭിപ്രായം ചോദിച്ചത്? കേറിപ്പോടി. ശ്രീധരൻ സാവിത്രിയുടെ നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഓ, ഞാനൊന്നും പറയാൻ വന്നില്ലേ. സാവിത്രി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ഡോ ശ്രീധരൻ മാമ.
റോഡിൽ നിന്നുള്ള വിളി കേട്ട് ശ്രീധരനും കല്യാണിയും അവിടേക്ക് നോക്കി. സുധിയും ജോഷിയുമൊത്ത് ആടിക്കുഴഞ്ഞ് മുറ്റത്തേക്കിറങ്ങുന്ന രാജേഷിനെ അവർ കണ്ടു. ഈശ്വര, ഇയാൾ എന്തിനുള്ള പുറപ്പാടാണോ ഇനി? കല്യാണി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. രാജേഷിനെ കണ്ടതും ദേഷ്യം കൊണ്ട് ശ്രീധരൻ്റെ നെറ്റിയൊളിഞ്ഞു. നടവാതിലിലേക്ക് വന്നുകൊണ്ട് അരഭിത്തിയിലെ തൂണിലേക്ക് ഒരു കൈവച്ച് അയാൾ നിന്നു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ കുടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരരുതെന്ന്, ശ്രീധരൻ ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങളെപ്പോലെ വാക്കിന് വിലയില്ലാത്തവരുടെ വാക്കുകൾക്കൊക്കെ രാജേഷ് പുല്ല് വില കൊടുക്കാറുള്ളൂ. ഉമ്മറമുറ്റത്തേക്ക് വന്നു നിന്ന് നിലത്തേക്കൊന്ന് കാർക്കിച്ച് തുപ്പിയ ശേഷം രാജേഷ് പറഞ്ഞു. എന്താടാ നീ പറഞ്ഞത്? ശ്രീധരൻ ഉമ്മറത്ത് നിന്നും സ്റ്റെപ്പിലേക്ക് ഇറങ്ങിയതും കല്യാണി അയാളുടെ കയ്യിൽ കയറി പിടിച്ചു. വേണ്ടച്ചാ, കുടിച്ച് ബോധമില്ലാത്തവരോടൊന്നും വെറുതെ വഴക്കിന് പോണ്ട. രാജേഷിനെ ഒന്ന് പുച്ഛത്തോടെ നോക്കിയ ശേഷമാണ് കല്യാണി പറഞ്ഞത്. രാജേഷ് അവളെ തറപ്പിച്ചു നോക്കി. ഒച്ച കേട്ട് സാവിത്രിയും ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ജോഷിയും സുധിയും രാജേഷിൻ്റെ പിന്നിൽ തന്നെ നിൽപ്പുണ്ട്. ശ്രീധരൻ അവരെ കടുപ്പിച്ചൊന്ന് നോക്കി. ശ്രീധരന് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തവരാണ് അവർ രണ്ടുപേരും. രാജേഷിൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തതിന് പിന്നിൽ അവരാണെന്നൊരു ധാരണ ശ്രീധരനുള്ളതുകൊണ്ടാണ്. അതിൽ കുറച്ച് സത്യമുണ്ട് താനും. അവരുടെ കൂട്ടുകൂടിയതിൽ പിന്നെയാണ് രാജേഷ് ഇത്രത്തോളം വഷളായത്. അഴിഞ്ഞു തുടങ്ങിയ മുണ്ട് രാജേഷ് അരയിൽ മുറുക്കി ഉടുത്തുകൊണ്ട് ശ്രീധരൻ്റെ നേർക്ക് നോക്കി. അതെ അമ്മാവാ, വഴക്കിനൊന്നും ഞാനില്ല. ഞാനിപ്പോൾ വന്നത് നിങ്ങളെൻ്റെ അമ്മയ്ക്ക് പണ്ട് വാക്ക് കൊടുത്ത പോലെ നിങ്ങളുടെ ഈ നിൽക്കണ മോളെ എനിക്ക് കെട്ടിച്ചു തരുമെന്നറിയാനാ. മുണ്ട് മാടിക്കുത്തിക്കൊണ്ട് രാജേഷ് പറഞ്ഞു. ഇതിനുള്ള മറുപടി മുന്നേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ. നിന്നെ പോലൊരു അലവലാതിക്ക് ഒരിക്കലും ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കില്ല. ശ്രീധരൻ കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. ഓ, നിങ്ങളിവിടെ പുളിങ്കമ്പത്തുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കുമല്ലേ? രാജേഷ് പുച്ഛത്തോടെ പറഞ്ഞു. ആ, ഞാനെൻ്റെ മോളെ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കും. അത് നിന്നോട് പറയേണ്ട കാര്യമില്ല. ശ്രീധരൻ മറുപടി എന്നോണം പറഞ്ഞു. നിങ്ങൾ ഇങ്ങോട്ട് കയറി വാ മനുഷ്യ, എന്തിനാ ആ ബോധമില്ലാത്തവന്മാരോടൊക്കെ സംസാരിക്കാൻ നിൽക്കുന്നത്? സാവിത്രി പറഞ്ഞു. രാജേഷ് അവരുടെ നേരെ നോക്കി. ഓ, കാശുള്ള ഒരുത്തനെ കണ്ടപ്പോൾ നിങ്ങൾ ഇവരുടെ കൂടെ കൂടിയല്ലേ അമ്മായി? പിന്നെ നിന്നെ പോലെ ഗതിയില്ലാത്ത ഒരുത്തന് ഞങ്ങളിവളെ കെട്ടിച്ചു കൊടുക്കണം? സാവിത്രി പുച്ഛത്തോട് ചോദിച്ചു. ആ ചോദ്യത്തിൽ രാജേഷ് തെല്ലൊന്ന് അമ്പരക്കാതിരുന്നില്ല.
കല്യാണിയെ കെട്ടാൻ നിന്നേക്കാൾ യോഗ്യതയുള്ള വേറെ ആരുണ്ടടാ? അവള് നിനക്കുള്ളതാ. ആ കാര്യത്തിൽ ശ്രീധരേട്ടൻ എതിർത്താലും നിനക്കൊപ്പം ഞാനുണ്ടാവും, ഈ അമ്മായി ഉണ്ടാവും. സാവിത്രി മുൻപ് പറഞ്ഞ വാക്കുകളാണ്. ആ നിമിഷം രാജേഷിൻ്റെ മനസ്സിലൂടെ അത് കടന്നുപോയി. രാജേഷ് പുച്ഛത്തോടെ സാവിത്രി ഒന്ന് നോക്കി, പിന്നെ നിലത്തേക്കൊന്ന് കാക്കിച്ചു തുപ്പി. കാശുള്ള ഒരുത്തനെ കണ്ടപ്പോൾ എല്ലാത്തിൻ്റെ സ്വഭാവം മാറിയില്ലേ? കാശ് ഞാനും തരാം, എത്രയാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഒരൊറ്റ രാത്രിയിലേക്കാണെങ്കിലും എനിക്കിവിടെ തന്നാൽ മതി. കല്യാണിയെ ഒന്ന് നോക്കിയ ശേഷം രാജേഷ് അതും പറഞ്ഞുകൊണ്ട് ശ്രീധരൻ്റെ നേർക്ക് നോക്കി. പച്ചിട്ട് ദേഷ്യത്തിൽ വിളിച്ചുകൊണ്ട് കല്യാണിയുടെ കൈ തട്ടിമാറ്റി ശ്രീധരൻ മുറ്റത്തേക്കിറങ്ങി. ഇറങ്ങിയ പാടെ തന്നെ വലത് കൈ വീശി രാജേഷിൻ്റെ കവിള താഞ്ഞടിക്കുകയും ചെയ്തു. ആ ഒരടിയിൽ നിലത്ത് കാലുറയ്ക്കാതെ നിന്നിരുന്ന രാജേഷ് വട്ടം കറങ്ങി നിലത്തേക്ക് വീണു. നായിൻ്റെ മോനെ, ഇനി നീ ഇവിടെ നിന്ന് ചെലച്ചാ കൊന്നു കുഴിച്ചു കൂടും നിന്നെ. എൻ്റെ പെങ്ങളെ ഓർത്താ ഇത്രയും നേരം ഞാൻ ക്ഷമിച്ചത്, ഇനി അതുണ്ടാവില്ല, ഓർത്തോ. കാലുകൊണ്ട് നിലത്ത് കിടന്നിരുന്ന രാജേഷിൻ്റെ നെഞ്ചിലേക്കൊരു ചവിട്ടുകൂടി കൊടുത്ത ശേഷം ശ്രീധരൻ പറഞ്ഞു. ശ്രീധരൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട ആകെ ഭയന്നു നിൽക്കുകയാണ് സുധിയും ജോഷിയും. ശ്രീധരൻ ഇങ്ങനെ പെരുമാറുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നോക്കി നിൽക്കാതെ എടുത്തുകൊണ്ട് പോടാ ചെറ്റകളെ. ശ്രീധരൻ രണ്ടുപേരുടെയും മുഖത്ത് മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. സുധിയും ജോഷിയും കൂടി വേഗം നിലത്ത് നിന്ന് എഴുന്നേൽക്കാൻ ബന്ധപ്പെടുന്ന രാജേഷിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വളയം പിടിച്ച് തഴമ്പിച്ച ശ്രീധരൻ്റെ കൈകൊണ്ടുള്ള അടിയേറ്റ് രാജേഷിൻ്റെ കവിളത്ത് വിരൽപ്പാടുകൾ തെളിഞ്ഞു വന്നു. ഒപ്പം നല്ല വേദനയും. രാജേഷിൻ്റെ ഷർട്ടിലും മുഖത്തും പറ്റിയ മണ്ണൊക്കെ ജോഷിയും സുധിയും കൂടി തട്ടിക്കളയുകയാണ്. രാജേഷ് ആണെങ്കിൽ അഴിഞ്ഞു തുടങ്ങിയ മുണ്ട് ഒരു വിധത്തിൽ അരയിൽ മുറുക്കി കൊടുത്തു. പിന്നെ ശ്രീധരൻ്റെ നേർക്കൊന്ന് നോക്കി, പകയോടെ കത്തുന്നൊരു നോട്ടം. നോക്കി നിൽക്കാതെ ഇറങ്ങി പോടാ എൻ്റെ മുറ്റത്തുനിന്ന്. ഇനി ഇതുപോലെ നിന്നെ എൻ്റെ മുന്നിലെങ്ങാൻ കണ്ട അന്ന് നിന്റെ അവസാനമായിരിക്കും. ശ്രീധരൻ കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. മറുപടിയൊന്നും പറയാതെ കല്യാണിയെ നോക്കിയ ശേഷം രാജേഷ് കൂട്ടുകാരുടെ കൂടെ അവിടെ നിന്നും നടന്നു തുടങ്ങി. ഇടയ്ക്കിടെ അവൻ്റെ കാലുകൾ വേച്ചു വേച്ചു പോകുന്നുണ്ടായിരുന്നു. നാറി, ഇനി അവനെ ഈ പടി ഞാൻ കേറ്റത്തില്ല. കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാൻ നടക്കുന്നവൻ. സാവിത്രി നിന്ന് പിറുപിറുത്തു. ശ്രീധരൻ മുറ്റത്ത് നിന്ന് ഉമ്മറത്തേക്ക് തിരികെ കയറി.
മോളെ, അവൻ നിന്നെ ഇനി ഏതെങ്കിലും വിധത്തിൽ ശല്യപ്പെടുത്തിയാ എന്നോട് പറയണം. അവനുള്ളത് ഞാൻ കൊടുത്തോളാം. ശ്രീധരൻ കല്യാണിയെ നോക്കി പറഞ്ഞു. കല്യാണി ശരിയെന്ന മട്ടിൽ തല കുലുക്കി. ശ്രീധരേട്ടാ, അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവളുടെ കല്യാണം നടത്തണം. സാവിത്രി പറഞ്ഞത് കേട്ട് ശ്രീധരൻ ഒന്ന് ഇരുത്തി മൂളി. ഞാനും ഇപ്പം അത് തന്നെ ആലോചിച്ചത്. എന്തായാലും നാളെ നേരം വെളുക്കട്ടെ, ആ ബ്രോക്കർ നാണുവിനെ ഞാനൊന്ന് പോയി കാണുന്നുണ്ട്. ശ്രീധരൻ അതും പറഞ്ഞ് വീടിനകത്തേക്ക് കയറി. പിന്നാലെ സാവിത്രി. ശ്രീധരൻ പറഞ്ഞത് കേട്ട് കല്യാണിയുടെ നെഞ്ചിടിച്ചു. എൻ്റെ ഭഗവാനെ, കാര്യങ്ങൾ കൈവിട്ട് പോവാണോ? ഇനിയിപ്പോ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യുക? എന്തിനാണാവോ ആ പണ്ടാരക്കാലിനെ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? രാജേഷ് പോയ വഴിയിലേക്ക് നോക്കിക്കൊണ്ട് കല്യാണി ദേഷ്യത്തോടെ പറഞ്ഞു. ജോഷിയും സുധിയും രാജേഷിനെയും കൊണ്ട് പോയത് അവർ സ്ഥിരമിരിക്കാറുള്ള കലുങ്കിലേക്കാണ്. പാതി മറന്ന ചന്ദ്രൻ്റെ വെട്ടത്തിനൊപ്പം കലുങ്കിൽ നിന്ന് അല്പം മാറിയുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചവും അവിടെ ഉണ്ടായിരുന്നു. രാത്രി ഇരതേടി ഇറങ്ങിയ പാമ്പിൻ്റെ വായിൽപ്പെട്ടൊരു തവളയുടെ കരച്ചിൽ കലുങ്കിനടിയിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. നിന്റെ അമ്മാവനായിപ്പോയി, അല്ലെങ്കിലേ നിന്റെ ദേഹത്ത് കൈവച്ച അയാളെ ഞങ്ങൾ ചവിട്ടി കൂട്ടിയനെ. രാജേഷിനെ കലുങ്കിൽ പതിയെ ഇരുത്തിക്കൊണ്ട് ജോഷി പറഞ്ഞു. എന്നാലും അയാളെന്തൊരടിയാ അടിച്ചേ, ഒന്നുമില്ലെങ്കിലും സ്വന്തം പെങ്ങടെ മോനല്ലേ ഇവൻ. രാജേഷിൻ്റെ ഉള്ളിലെ ദേഷ്യം ആളി കത്തിക്കുകയായിരുന്നു ഇരുവരും. അടികിട്ടി വേദനിക്കുന്ന കവിൾത്തടം രാജേഷ് പതിയെ തടവി. എന്നാ ഇതൊരെണ്ണം അടിക്ക്, ആ വേദന അങ്ങ് പൊയ്ക്കോളൂ. ജോഷി ഒരു ഫുള്ള് പൊട്ടിച്ച് അതിൽ നിന്ന് അല്പം മദ്യം ഗ്ലാസ്സിലേക്ക് പകർത്തി രാജേഷിന് നേരെ നീട്ടി. ഡാ, വെള്ളമൊഴിച്ചു കൊടുക്കടാ, അല്ലെങ്കിൽ അവൻ്റെ കൂമ്പ് വാടും. രാജേഷിൻ്റെ ഇടതുവശത്തായി കലുങ്കിലിരുന്നു കൊണ്ട് സുധി പറഞ്ഞു. വെള്ളവും കിള്ളവും ഒന്നും വേണ്ട, അവനങ്ങ് പച്ചക്ക് ചെല്ലട്ടെ, അപ്പോഴേ ഇവനൊന്ന് ഉഷാറാവും. ജോഷി പറഞ്ഞു നിർത്തിയതും രാജേഷ് ജോഷിയുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി അതിലെ മദ്യം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. അവൻ്റെ ഉള്ളിൽ നിന്നൊരാന്തലുണ്ടായി, തീ വിഴുങ്ങിയതുപോലെ. അവൻ റോഡിലേക്ക് കാർക്കിച്ചൊന്ന് തുപ്പി. പിന്നെ പതിയെ നെഞ്ചൊന്ന് തടവി. നീയൊക്കെ നോക്കിക്കോ, ആ ശ്രീധരനുള്ള പണി ഞാൻ കൊടുത്തിരിക്കും. പച്ചക്ക് മദ്യ ഉള്ളിൽ ചെന്നുണ്ടായ പുകച്ചിലിനിടയിലും പകയോടെ രാജേഷ് പറഞ്ഞു. വേണം, നല്ല എട്ടിൻ്റെ പണി തന്നെ അയാൾക്കിട്ട് കൊടുക്കണം. ജോഷിയും സുധിയും അവനെ പിന്താങ്ങിക്കൊണ്ട് ഒരുപോലെ പറഞ്ഞു. തുടരും.